സത്യത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയൊന്നും തന്നെ ജപ്പാനിലെ ജനത ഉറങ്ങിയിട്ടില്ല കാരണം തത്സുഗിയുടെ പ്രവചനം സത്യമാകുമോ ഇല്ലയോ എന്ന ഭയം തന്നെയായിരുന്നു അവരെ വേട്ടയാടിക്കൊണ്ടിരുന്നത് എന്നാൽ പ്രവചനം പറഞ്ഞതുപോലെ ഒന്നും തന്നെ നടന്നില്ല എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം അവർ ആ ജപ്പാൻ ജനത അനുഭവിച്ച വേദന എന്ന് പറയുന്നത് വലുതാണ് ജപ്പാനിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് സംഭവിക്കുമെന്ന റിയോ തച്ചുഗിയുടെ പ്രവചനം സൃഷ്ടിച്ച ആശങ്കകൾ ഒഴിയുന്നില്ല ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ ഉണ്ടാകുന്ന ഭൂചലനം ജപ്പാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിന് കാരണമാകുമെന്നായിരുന്നു റിയോ തച്ചുഗിയുടെ പ്രവചനം എന്നാൽ ജൂലൈ അഞ്ച് അത് രാവിലെ സംഭവിക്കുമെന്ന് പറഞ്ഞ പ്രവചനം സംഭവിച്ചില്ല എങ്കിലും ജപ്പാനിലെ ആശങ്കകൾ ഒഴിയുന്നില്ല എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത് ഏറ്റവും ഒടുവിലായി ജപ്പാനിലെ മൌണ്ട് ഷിൻമോണ്ടേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച മീറ്ററുകൾ ഉയരത്തിലാണ് ചാരം ഇത് ഇതേ പ്രദേശത്ത് നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് പല ആളുകളും അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് അടക്കമുള്ള വിവരവും വരുന്നുണ്ട് അഗ്നിപർവ്വത സ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചതോടുകൂടി മാങ്ക ആർട്ടിസ്റ്റ് റിയ തത്സുഗിയുടെ വൈറൽ പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിന് ശേഷം ആദ്യമായിട്ടാണ് അഗ്നിപർവ്വതത്തിൽ നിന്നും ഉയർന്ന ചാരവും പൊടിയും മൂവായിരം മീറ്റർ അതായത് ഒൻപതിനായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലെത്തിയത് എന്നാണ് ജപ്പാൻ കാലാവസ്ഥ ഏജൻസി മുന്നറിയിപ്പ് ബുധനാഴ്ച അർദ്ധരാത്രിയോടെ പർവ്വതത്തിൽ നിന്ന് ലാവയും കട്ടിയുള്ള ചാരനിറത്തിലുള്ള പുകയും ഉയരുന്നത് ജപ്പാൻ കാലാവസ്ഥ ഏജൻസി പകർത്തിയ വീഡിയോയിൽ തന്നെ വ്യക്തമായി കാണാം ഇതിന് പിന്നാലെയാണ് വ്യാഴാഴ്ചയോടെ ഉണ്ടായ ശക്തമായ ഭൂകമ്പം ആശങ്ക വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ജപ്പാനിലെ കഗോഷിമ സ്ഥലത്ത് വലുതും ചെറുതുമായ ആയിരത്തോളം ഭൂകമ്പങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മാത്രമല്ല കഴിഞ്ഞ ദിവസവും അത്യപരവധം പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ തന്നെ വീണ്ടും വീണ്ടും തുടർചലനങ്ങളും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് ജപ്പാൻ ിൽ ഏറ്റവും കൂടുതലും മോശപ്പെട്ട ഒരു ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രവചനത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരുപക്ഷെ ഇന്നും അവിടെ എന്തെങ്കിലും സംഭവിച്ചേക്കാം എന്ന തരത്തിലുള്ള പ്രവചനങ്ങൾ കൂടി വരുന്നുണ്ട് പക്ഷേ സംഭവിക്കാതിരിക്കട്ടെ ഫലിക്കാതിരിക്കട്ടെ എന്ന് തന്നെ മാത്രമേ പറയാറുള്ളൂ എന്തായാലും തെക്കൻ കുശിവിനോടുത്ത് അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് വിദൂര ദ്വീപുകളിൽ നിന്നുള്ളവരെ അധികൃതർ ഒഴിപ്പിച്ചത് ശനിയാഴ്ചയും ഭൂകമ്പങ്ങൾ തുടരുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത് അതേസമയം പ്രവചനങ്ങളിലോ കിംവദന്തകളിലോ വീഴരുത് എന്നും സർക്കാർ അഭ്യർത്ഥിച്ചു റിയോ തത്സുകിയുടെ പ്രവചനത്തിന് പിന്നാലെ ജപ്പാന്റെ ടൂറിസത്തിൽ വലിയ വിള്ളലാണ് വീഴ്ത്തിയത് ഏപ്രിലിൽ ജപ്പാനിലേക്ക് എത്തിയത് മൂന്ന് ദശാംശം ഒൻപത് ദശലക്ഷം വിനോദ എന്നാൽ മെയ് മാസം മുതൽ ഈ സംഖ്യ താഴേക്ക് പോയിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസം രാവിലെ ജപ്പാനിൽ താമസിക്കുന്ന ഒരു മലയാളി പറഞ്ഞിരുന്നു സമയം ഇപ്പോൾ ഏഴ് പതിനഞ്ചാണ് രാവിലെ ഏഴ് പതിനഞ്ചാണ് പുലർച്ചെ വീഡിയോ കാണിക്കാൻ കഴിഞ്ഞില്ല രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന ഉറങ്ങിപ്പോയി എന്ന് അദ്ദേഹം പറയുകയും ഇവിടെ ഇപ്പോൾ എല്ലാവരും സമാധാനത്തോടുകൂടി ാണ് അതിനുശേഷം എല്ലാവരും ജോലിക്ക് പോകേണ്ടവർ ജോലിക്ക് പോകുന്നു അങ്ങനെ വളരെ കൂടി പോവുകയാണ് വെറുതെ മനുഷ്യനെ പറഞ്ഞു പേടിപ്പിക്കേണ്ടതില്ല നിരവധി ആളുകൾ ഫോൺ വിളിച്ചൊക്കെ തന്നെ ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു അത് നിമിഷ നേരം കൊണ്ടാണ് വൈറൽ ആയത് ഇപ്പോൾ എന്താണ് ജപ്പാൻ സംഭവിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത് എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം ഏഴ് മുപ്പത്തഞ്ചേ ആയി രാവിലെ പണിക്ക് പോകുന്ന സമയം ഒന്ന് സംഭവിച്ചിട്ടാ കൊറേ ആൾക്കാര് ചോദിച്ചിട്ടുണ്ടായിന് ഞാൻ ജീവനോടെ ഇണ്ട് അലഹമ്മോലും അയച്ചിട്ടുണ്ടായിന് അങ്ങനെ പറഞ്ഞ ടൈമിന് എനിക്ക് വരാൻ പറ്റിട്ടാ ഉറങ്ങിപ്പോയി എന്താല് പണിക്ക് പോയിട്ടെല്ലാം വന്നല്ലേ പിന്നെ രാവിലെ പണിക്ക് പോകാണ്ട് അങ്ങനെ അറിയാണ്ട് ഉറങ്ങിപ്പോയി അപ്പൊ ഇപ്പൊ പണിക്ക് പോകുന്നുണ്ട് ആർക്കും ഒന്നും ആയിട്ടില്ല എല്ലാവരും ബേജാറാക്കണ്ട അപ്പോ ചോദിച്ച ആൾക്കാർക്കെല്ലാം നന്ദി നമസ്കാരം എന്നാൽ അതിനുശേഷം എല്ലാം മാറി മറിയുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് എന്തായാലും മെയ് മാസം മുതൽ തന്നെ വിനോദസഞ്ചാര മേഖലയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുത്തനെ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ മലയാളിയുടെ ഈ ഒരു വീഡിയോ നിരവധി ആളുകളാണ് ഷെയർ ചെയ്തിരിക്കുന്നത് മലയാളികളൊക്കെ തന്നെ സേഫാണ് മലയാളികൾ മാത്രമല്ല ജപ്പാൻ സേഫാണെന്ന് തരത്തിൽ എന്നാൽ പിന്നീട് മണിക്കൂറുകൾക്കകമാണ് ഒരു സംഭവം കൂടി പ്രവചിക്കപ്പെടുകയും അത് പൊട്ടിത്തെറിക്കുകയും ഒക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത് എന്തായാലും പ്രവചനത്തോടെയുള്ള ജനങ്ങളുടെ പ്രതികരണം ജപ്പാൻ്റെ വിമാന സർവീസുകളെയും വലിയ തോതിൽ തന്നെ ബാധിച്ചിരുന്നു നൂറുകണക്കിന് വിമാനങ്ങളാണ് റദ്ദാക്കപ്പെട്ടത് അതേസമയം പ്രവാചകയല്ല എന്നും തന്റെ സ്വപ്നങ്ങളിൽ അമിത വിശ്വാസമോ താല്പര്യമോ കാണിക്കരുത് എന്നും റിയോ തത്സുഗി അഭ്യർത്ഥ അഭ്യർത്ഥിച്ചു പ്രവചനത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണം ജപ്പാന്റെ വിമാന സർവീസുകളെയും വലിയ തോതിൽ ബാധിച്ചു കഴിഞ്ഞ ദിവസം മറ്റ് സംഭവ വികാസങ്ങളൊന്നും തന്നെ ഉണ്ടാകാത്തതിന് പിന്നെയാണ് പിന്നാലെയാണ് ഈ പറയുന്ന പോലെ തന്നെ ഈ ഒരു അഭ്യർത്ഥന കൂടി വലിയ രീതിയിൽ തന്നെ അത് ഉണ്ടാകുന്നത് നൂറുകണക്കിന് വിമാനങ്ങളാണ് റദ്ദാക്കപ്പെട്ടത് ഇപ്പോഴത്തെ മറ്റൊരു വാർത്തയാണ് ജപ്പാനിൽ നിന്നും വരുന്നത് ഏറ്റവും ഒടുവിലായി ജപ്പാനിലെ മൗണ്ട് ോഡ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് അത് ജനങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അഗ്നിപർവ്വത സ്ഫോടനത്തോടുകൂടി പൊട്ടിത്തെറിച്ചതോടുകൂടി മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുഗിയുടെ വൈറൽ പ്രവചനം ഇതോടൊപ്പം കൂട്ടി വായിക്കുകയാണ് ജനങ്ങൾ എന്തായാലും തത്സുഗി തന്നെ ആവർത്തിച്ചു പറയുന്നുണ്ട് ഞാനൊരു പ്രവാചകയല്ല എൻ്റെ സ്വപ്നങ്ങളാണ് ഞാൻ പറയുന്നത് പക്ഷേ പ്രവാചക അല്ലെങ്കിലും സ്വപ്നങ്ങളല്ലെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ സത്യത്തിൽ ജനങ്ങൾ ഭയന്ന് ഭയന്ന് തന്നെയാണ് കഴിഞ്ഞിരുന്നത് പ്രവചനം ഇത്തരത്തിലുള്ള അനിഷ്ട പ്രവചനങ്ങളൊന്നും െ സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന തന്നെയാണ് ആവർത്തിക്കുന്നത് പക്ഷേ അപ്പോഴും ഇതൊരു ട്രെൻഡായി മാറാനുള്ള സാധ്യതയുണ്ടല്ലോ പ്രവചിക്കുകയും കുറച്ച് നാൾ ലൈംലൈറ്റിൽ അതായത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയും പിന്നീട് താഴെ വീഴുകയും ഒക്കെ ചെയ്യുന്ന ചില പ്രവാചകരും ഒക്കെ ഉണ്ടല്ലോ ഒരു പക്ഷേ ഇനിയും നമ്മുടെ കേരളത്തിലും ഇത്തരം പ്രവാചകർ വന്നുകൊണ്ടേ ഇരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്നാലും ജപ്പാൻ ജനതയ്ക്ക് മറ്റ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ തന്നെ മുന്നോട്ട് പോകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം